ദാ അവള് വരുന്നുണ്ട്, നമുക്ക് അടുത്ത പണി കൊടുക്കാം. അതെ, അവളെ ഓടിക്കണം സൂസൻ, നിന്നെ കൊണ്ട് അതിന് പറ്റും. നീ ലഞ്ച് കഴിക്കാൻ പോവാണോ? ആ അതെ. എന്താ കറി? ചിക്കൻ ഫ്രൈ ആ. വേണോ? നോൺ വെജ് ആണോ? ഈ സ്കൂളിൽ നോൺ വെജ് കൊണ്ടുവരാൻ പാടില്ലെന്ന് നിനക്ക് അറിയില്ലേ? ആണോ? എനിക്ക് അറിയില്ലായിരുന്നല്ലോ. അതൊക്കെ നീ ജോയിൻ ചെയ്തപ്പോ ചോദിച്ചറിയണായിരുന്നു. ഞാനെന്നാ മിസ്സിനോട് ചോദിച്ചു നോക്കട്ടെ. ആ, മിസ് അറിഞ്ഞാ നിന്നെ എന്തായാലും HMന്റെ അടുത്തേക്ക് വിട്ടോളും. അയ്യോ വേണ്ട. എന്നാ നീ വേഗം എടുത്ത് വെച്ചോ, ഞാൻ ആരോടും പറയില്ല. വിശക്കുന്നുണ്ടല്ലോ, ഞാനിനി എന്ത് കഴിക്കും? എന്നാലും എന്തൊരു മണ്ടത്തിയല്ലേ, നമ്മൾ പറഞ്ഞതൊക്കെ അവള് വിശ്വസിച്ചു. നീ ഒരു സംഭവം തന്നെ സൂസൻ. നീങ്ങിയിരിക്കാവോ? ഞങ്ങൾ ഇരിക്കുന്നത് കണ്ടില്ലേ? ഇന്റർവെല് കഴിയുമ്പോഴേ ഇവള് പോവുള്ളൂ. നീ അതുവരെ അവിടെ എങ്ങനെ നിൽക്ക്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സീറ്റിൽ പോയിരുന്നോ. നിന്റെ സ്നാക്സ് എനിക്ക് തരാവോ?
ഞാൻ സ്നാക്സ് ഒന്നും ആർക്കും കൊടുക്കാറില്ല, എന്നാലും ഞാൻ നിനക്ക് തരാം. എന്ത് പറ്റി, നീയൊന്നും കഴിച്ചില്ലേ?
ഇല്ല, ഞാൻ നോൺ വെജാ കൊണ്ടുവന്നത്, അതുകൊണ്ടൊന്നും കഴിച്ചില്ല.
അതിന് നോൺ വെജ് ആണെങ്കിൽ എന്താ?
ഇവിടെ നോൺ വെജ് കൊണ്ടുവരാൻ പാടില്ലെന്ന് സൂസൻ പറഞ്ഞല്ലോ.
അങ്ങനെയൊന്നും ഇവിടെ ഇല്ലല്ലോ, എന്ത് വേണമെങ്കിലും കൊണ്ടുവരാലോ. നിന്നെ അവര് പറ്റിച്ചതായിരിക്കും.
പക്ഷെ എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു.
ആണോ? സാരമില്ല, നീ എന്നാ വേഗം പോയി ഫുഡ് കഴിച്ചോ. അയ്യോ, ബെല്ലടിച്ചല്ലോ.
സാരമില്ലടി, ഞാൻ വീട്ടിൽ പോയിട്ട് കഴിച്ചോളാം.
ഷോ പാവം, ഈ സൂസൻ എന്താ ഇങ്ങനെ?
സൂസൻ, നിന്റെ ഇംഗ്ലീഷിന്റെ ബുക്ക് എനിക്ക് തരാവോ? എന്തിനാ? ഇത്രയും ദിവസത്തെ നോട്ട് എഴുതിയെടുക്കാനാ. എന്റെ നോട്ടൊന്നും തരാൻ പറ്റില്ല. എന്റെ നോട്ട് മാത്രമല്ല, ഈ ക്ലാസ്സിൽ ആരും നിനക്ക് നോട്ട് തരാൻ പോണില്ല. ഇനി നിനക്ക് എഴുതണമെന്നുണ്ടെങ്കിൽ നീ ആ ബി ഡിവിഷനിൽ പോയി ചോദിക്ക്, അതാ നിന്റെ class. എന്റെ class ഇതല്ലേ? ആര് പറഞ്ഞു? നിന്നെ വൈകാതെ തന്നെ class മാറ്റും. ഇല്ലല്ലോ, എന്റെ class ഇതാണല്ലോ. ആ, എന്നാ ഞാനാ പറയുന്നത്, നിന്നെ എന്തായാലും class മാറ്റും. ടീനെ, നീ ബസ്സിനല്ലേ പോവാറ്? ഞാനും വന്നോട്ടെ നിന്റെ ഒപ്പം. അതിന് നീ എന്തിനാ എന്നെ വിളിക്കുന്നേ? അവിടെ ബസ് സ്റ്റോപ്പ് ഉണ്ടല്ലോ, അവിടെ പോയി നിന്നാ മതി. ഏതെങ്കിലും ബസ്സിൽ കയറിക്കോ, എന്നിട്ട് എവിടെയെങ്കിലും ചെന്ന് ഇറങ്ങിക്കോ. ഏതെങ്കിലും ബസ്സിലോ? ആ, നാളെ നീ വന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. Good afternoon teacher.
Good afternoon teacher.
പിള്ളേരെ, അപ്പം നിങ്ങൾ എല്ലാവരും ചോദിച്ചുകൊണ്ടിരുന്നത് പോലെ നമ്മുടെ ഇംഗ്ലീഷ് ടീച്ചർ നാളെ ജോയിൻ ചെയ്യൂട്ടോ. ഒരു സർപ്രൈസും കൂടെ ഉണ്ട്. ടീച്ചർ നമ്മുടെ ഡോണയുടെ മമ്മിയാണ്. ഡോണ, ഇത് ശരിക്കും സർപ്രൈസ് ആയി പോയിട്ടോ. HM പറഞ്ഞപ്പോഴാ ഞാൻ അറിഞ്ഞേ. ഡോണേ, നീ എന്താ ഇതൊന്നും പറയാഞ്ഞേ? നിങ്ങളാരും എന്നോട് മിണ്ടാറില്ലല്ലോ, പിന്നെ ഞാനെങ്ങനെ പറയാനാ? അപ്പൊ പിള്ളേരെ, മിസ് ഡോണനെ പോലെ അത്ര പാവമൊന്നുമല്ലാന്നാട്ടോ ഞാൻ കേട്ടത്. നല്ല സ്ട്രിക്റ്റ് ആണ്. മിസ് തന്നെയായിരിക്കും ഇനി നിങ്ങളുടെ class ടീച്ചറെ. അതുകൊണ്ട് എല്ലാവരും നല്ല പിള്ളേരായിട്ട് ഇരുന്നോളണം കേട്ടല്ലോ.
ഇനി ഡോണ തകർക്കും, എല്ലാത്തിനും ഒരു പാഠം പഠിപ്പിക്കാം.
അയ്യോ, എനിക്ക് പേടിയാവണ്. അപ്പൊ നമുക്ക് നാളെ കാണാട്ടോ.